ആദ്യത്തെ ഫോട്ടോഗ്രാഫിയുടെ പ്രിൻസിപ്പിൾ ഇതാണ്, decomposition of silver halides by light.
നേരെ നിൽക്ക്, നേരെ നിൽക്ക്. ഒരാൾ ഇങ്ങോട്ട് മാറി, അപ്പുറത്തോട്ട് മാറി. ഓക്കെ, കറക്റ്റായിട്ട് നിൽക്കണേ, കറക്റ്റായിട്ട് നിൽക്കണേ. ഒറ്റ പ്രാവശ്യമേ വരത്തുള്ളൂ കേട്ടോ. ആ നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ കാണിക്കുന്ന ഈ ഒരു ക്യാമറ ഉണ്ടല്ലോ, നമ്മുടെ മലയാളി നിർമ്മിച്ചതാണ്, Alappuzha ക്കാരൻ മലയാളി. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്കറിയാം. എന്തായാലും ഇത് മെയ്ഡ് ഇൻ ഇന്ത്യയാണ്, മെയ്ഡ് ഇൻ ആലപ്പി എന്നാണ് വരേണ്ടത്. എന്തായാലും നമ്മുടെ മലയാളി പൊളിയാണ്. കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോവാം.
ഈ ക്യാമറ ഫീൽഡ് ക്യാമറ ഗണത്തിൽ വരുന്നതാണ്. Alappuzha യിൽ വാഗീശ്വരി സ്റ്റുഡിയോയിൽ നിർമ്മിച്ച ക്യാമറയാണ്. ഇതിൻ്റെ നിർമ്മാണ രീതി കണ്ട് യൂറോപ്യൻസ് വരെ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. അത്ര പെർഫെക്റ്റായിട്ടാണ് നിർമ്മാണം. ഇതിൻ്റെ മോഡലുകൾ ഇപ്പോഴും ജർമ്മനിയിലെയും ഇംഗ്ലണ്ടിലെയും ക്യാമറ മ്യൂസിയങ്ങളിൽ ഉണ്ട്. വാഗീശ്വരി നമ്മുടെ കൊച്ചു കേരളത്തിൽ Alappuzha യിൽ നിർമ്മിച്ചതാണ് ഫീൽഡ് ക്യാമറാസ്. പഴയ കാലത്തൊക്കെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നതിന് ഉപയോഗിച്ചിരുന്ന ഈ ക്യാമറയാണ്.
ഇതിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെ?
പ്രവർത്തനം ഇത് ഗ്രൂപ്പ് ഫോട്ടോയിൽ എടുക്കുന്ന ആൾക്കാരെ നിരത്തി നിർത്തിയതിന് ശേഷം ഇവിടെ ഒരാൾ ഫോട്ടോ എടുക്കുന്ന ആൾ തലയിൽ കറുത്ത തുണിയൊക്കെ ഇട്ട് മൊത്തം ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ നിർത്തും. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഒരു ഗ്ലാസ്സുണ്ട്. ഈ ഗ്ലാസ്സിൽ ആ ഇമേജ് ഇതിൽ കാണാം, ഇവിടെ കാണാം. ഇമേജ് കയറ്റിയിട്ട് ഇവിടെ ആൾക്കാർ നിന്നു എല്ലാവരും നിർത്താൻ പറഞ്ഞിട്ട് ഇവിടെ ആ ഗ്ലാസ് അങ്ങ് എടുത്ത് മാറ്റും. ഗ്ലാസ് എടുത്ത് മാറ്റിയിട്ട് അതിൻ്റെ സ്ഥാനത്ത് ഫിലിം കയറ്റി വെക്കും. ഫിലിം കയറ്റി വെച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ ക്യാമറ അടച്ചിരിക്കുകയാണ്. ഫിലിം അടച്ചുകൊണ്ടാണ് ഫിലിം വെച്ച് കഴിഞ്ഞ് ഫിലിം തുറന്നു കഴിഞ്ഞ് ഇപ്പോൾ ഇനിയിപ്പോൾ ഈ അടപ്പെടുത്താൽ അതിൻ്റെ ലൈറ്റ് നേരെ ക്യാമറയിൽ ഫിലിമിലാണ് വീഴുന്നത്. എല്ലാവരോടും ഇരിക്കാൻ പറഞ്ഞിട്ട് ആ ഫോട്ടോ എടുക്കുന്ന ആൾ അത്രയുള്ളൂ പ്രോസസ്സ്. ഈ ടൈമുകളിൽ ക്യാമറയിൽ ഫിലിമിൽ പിന്നെ പ്രകാശം ആ ഓബ്ജക്റ്റിൻ്റെ ഇമേജ് വീണ് കഴിഞ്ഞു.
പിന്നെ ഇത് ഫോട്ടോ ആക്കി എടുക്കുന്നതിന്
ഫോട്ടോ ആക്കിയെടുക്കുന്നത് പിന്നെ ഇന്ന് നിങ്ങൾക്കിപ്പോൾ അതിനെ പറ്റി അറിഞ്ഞാൽ പഴയ കാലത്ത് ഈ പിന്നെ സിൽവർ ബ്രോമൈഡും സിൽവർ അയഡൈഡും എന്ന് പറഞ്ഞ രണ്ട് കോമ്പൗണ്ടുണ്ട്. ഈ കോമ്പൗണ്ടിനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്രകാശം വീണാൽ ഇത് വിഘടിക്കും. സിൽവർ ബ്രോമൈഡും സിൽവർ അയഡൈഡും പ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ വിഘടിച്ചിട്ട് സിൽവറായിട്ട് മാറും. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ക്യാമറ ഈ ഫിലിമിൽ പുരട്ടിയിരിക്കുന്നത് ഈ സാധനമാണ്, സിൽവർ അയഡൈഡും സിൽവർ ബ്രോമൈഡുമാണ്.
തുറന്നു കഴിയുന്ന ഉടനെ ആ പ്രകാശം ആ ഫിലിമിൽ പോയി വീഴും. ഫിലിമിൽ പോയി വീഴുന്ന ഉടനെ അവിടെയുള്ളതായ സിൽവർ ബ്രോമൈഡും സിൽവർ അയഡൈഡും ഡീകമ്പോസ് ചെയ്യും. സിൽവറായിട്ടും ബ്രോമിനായിട്ടും മാറും. ആ സിൽവർ ആ ഫിലിമിൽ പറ്റി പിടിച്ചിരിക്കും. ഇതെടുത്തിട്ട് വീണ്ടും ഒത്തിരി പ്രോസസ്സുണ്ട്. ആദ്യം ഇത് ഒരു ലൈനിയിലിടും. ആ ലൈനിയിലിടുമ്പോൾ ഈ ഇമേജ് ഫിക്സ് എന്ന് പറയും, ഫിക്സർ എന്നാണ് പറയുന്നത്. ഫിക്സറിനകത്തിട്ടിട്ട് അതിന് ശേഷം വീണ്ടും അത് വേറൊരു ലൈനിയിലിടുമ്പോൾ അതിനെ റിമൂവർ എന്ന് പറയും. ആ റിയാക്ഷൻ നടക്കാത്തുള്ളതായ ആ സിൽവർ ബ്രോമൈഡിലെ റിമൂവർ, ഫിക്സഡ് റിമൂവർ, പിന്നെ വെള്ളത്തിൽ നല്ലപോലെ വാഷ് ചെയ്യുന്ന നമ്മൾ എടുക്കുന്ന ആ ഇതിനാണ് നെഗറ്റീവ് എന്ന് പഴയ കാലത്ത് പറയുമായിരുന്നു, നെഗറ്റീവ്. അപ്പോൾ അവിടെ നമ്മൾ വെളുത്ത ഉടുപ്പ് കൊണ്ട് ഉടുപ്പിട്ട ഒരാൾ അവിടെ നിൽക്കുകയാണെങ്കിൽ അയാളുടെ ഇമേജ് ആ പിന്നെ ഫിലിമിൽ വരുമ്പോൾ കറുത്തിരിക്കും. കാരണം കൂടുതൽ പ്രകാശം അവിടെ വന്നതുകൊണ്ട് കൂടുതൽ സിൽവർ ഡീകമ്പോസ് ചെയ്തു. ആ സിൽവറാണ് ആ പറ്റി കറുത്തിരുന്നത്. അതേസമയം നമ്മുടെ മുടിയിൽ നിന്ന് പോകുന്നത് വളരെ കുറച്ച് ലൈറ്റാണ്. ആദ്യം എന്ന് വീഴുന്ന ഭാഗം നമ്മൾ ആ നെഗറ്റീവിൽ കണ്ട നെഗറ്റീവ് എന്ന് പേര് വരാൻ അതുകൊണ്ട് ഒറിജിനലിൻ്റെ നേരെ നെഗറ്റീവാണ്, അത് അവിടെ വെളുത്തിരിക്കും. എന്നിട്ട് അത് വാഷ് ചെയ്ത് എടുക്കുന്നതാണ് നെഗറ്റീവ്. ഇനി നെഗറ്റീവ് ഇത് ഫോട്ടോയാക്കി മാറ്റുന്നതിന് വീണ്ടും ഇതേ പ്രോസസ്സാണ്. ഇത് ഒരു പേപ്പറിൽ ഈ പറയുന്ന സിൽവർ ബ്രോമൈഡൊക്കെ പുരട്ടി ഒരു പേപ്പർ ഇതങ്ങോട്ട് വയ്ക്കും. ഈ പിന്നെ നെഗറ്റീവ് അവിടെ വെച്ചിട്ട് ഒരു പെട്ടിക്കകത്ത് വെച്ചിട്ട് ഇതിൽ കൂടെ അടിയിൽ നിന്ന് ലൈറ്റ് മേപ്പോട്ട് വിടും. അതിൻ്റെ മേളിൽ ഈ പേപ്പർ വീണ്ടും അങ്ങോട്ട് കമഴ്ത്തി വെക്കും. അപ്പോൾ ആ നെഗറ്റീവിൽ കൂടി പ്രകാശം വന്ന് ഈ പേപ്പറിൽ വീഴും. പേപ്പറിൽ വീഴുമ്പോൾ നേരത്തെ നമ്മൾ കണ്ടൊരു നേരെ എതിരായ സംവിധാനമാണ് അവിടെ നടക്കുന്നത്. എങ്ങനെയാണ്? ആ വെളുത്ത ഭാഗത്തൂടെ കൂടുതൽ ലൈറ്റ് കയറി വരും. ആ ലൈറ്റ് വീഴുന്ന ഭാഗത്ത് കൂടുതൽ ഡീകമ്പോസിഷൻ നടക്കും. അപ്പം നമ്മുടെ മുടിയുടെ ഭാഗം നെഗറ്റീവിൽ വെളുത്തിരിക്കുകയാണെങ്കിൽ ഇവിടെ ആ പേപ്പറിൽ വരുമ്പോൾ കൂടുതൽ ലൈറ്റ് അവിടെ കൂടെ വന്നതുകൊണ്ട് അവിടെ കൂടുതൽ സിൽവർ ഉണ്ടായി അവിടെ കറുത്തിരിക്കും. വെളുത്ത ഉടുപ്പിട്ട ഭാഗം ആ നെഗറ്റീവിൽ കറുത്തിരിക്കും. അവിടെ കൂടെ വെളുത്ത് കയറി വരുമ്പോൾ അത് ഇപ്പുറത്ത് വരുമ്പോൾ നെഗറ്റീവാകും. അതാണ് നെഗറ്റീവിൽ നേരെ എതിരായ രീതിയിലാണ് നമ്മൾ ആ പിന്നെ പിന്നെ പടം വരുമ്പോൾ കാണുന്നത്. ഇതാണ് അതിൻ്റെ തത്വം. ഞാൻ കെമിസ്ട്രി ആയിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇത് പറഞ്ഞത്. ഫോട്ടോഗ്രാഫി എന്നും പരിപാടി കണ്ട്. ഇന്ന് പക്ഷേ ഇതൊന്നും വേണ്ട, ഇന്നെല്ലാം ഡൈ ആണ് വെക്കുന്നത് കളർ ഫോട്ടോഗ്രാഫിയിൽ. അതിൻ്റെ പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഫോട്ടോഗ്രാഫിയുടെ പ്രിൻസിപ്പിൾ ഇതാണ്: decomposition of silver halides by light. പ്രകാശം വീഴുമ്പോൾ സിൽവറിൻ്റെ കോമ്പൗണ്ട്സിന് ഉണ്ടാകുന്നതായ ഡീകമ്പോസിഷൻ, അതാണ് പ്രിൻസിപ്പിൾ ഓഫ് ഫോട്ടോഗ്രാഫി.
Okay, thank you sir.
ഞാൻ നിങ്ങളുടെ നമ്പർ അതിനകത്തുണ്ടല്ലോ. ഞാൻ ആ മറ്റേ കിട്ടുതരാം, വാഗീശ്വരി. നിങ്ങളത് വായിച്ചു നോക്കണ്ടേ, മനസ്സിലാക്കേണ്ട കാര്യമാണ് ഇതിനെപ്പറ്റി. ഓ, വീട്ടിൽ നിന്ന് വിളിക്കുമായിരുന്നു, ഞാനൊന്ന് എടുത്തോട്ടെ.